അടുത്തിടെ നടക്കാനിരുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതിയായ തഹാവൂർ ഹുസൈൻ റാണയെ തൂക്കിലേറ്റിയേക്കാം എന്നാണ് ഉദ്ധവ് ശിവസേന നേതാവ് സഞ്ജയ് റാവുത്തിന്റെ വെളിപ്പെടുത്തൽ. റാണയെ തിരിച്ചെത്തിക്കുന്നതിനു വേണ്ടി 16 വർഷമായി നിയമ പോരാട്ടം നടക്കുന്നു. അത് തുടങ്ങിവെച്ചത് കോൺഗ്രസ് ഭരണകാലത്താണ്. അതുകൊണ്ട് റാണയെ കൊണ്ടുവന്നതിന്റെ ക്രെഡിറ്റ് ആർക്കും എടുക്കാനാവില്ല എന്നും അദ്ദേഹം പറഞ്ഞു. വിദേശ രാജ്യത്ത് നിന്ന് ഇന്ത്യയിലെത്തിക്കുന്ന ആദ്യത്തെ കുറ്റവാളിയല്ല റാണ. 1993-ലെ മുംബൈ സ്ഫോടന കേസിന്റെ പ്രതി അബു സലീമിനെയും ഇന്ത്യയിലെത്തിച്ചിട്ടുണ്ട്. നീരവ് മോദിയെയും മെഹുൽ ചോക്സിയെയും ഉടൻ തന്നെ ഇത്തരം രീതികളിൽ തിരികെ കൊണ്ടുവരണം എന്നും സഞ്ജയ് റാവുത്ത് ആവശ്യപ്പെട്ടു. അതേസമയം 1997-ലെ ഇന്ത്യ US കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരം വധശിക്ഷ വരെ വിധിക്കുന്നതിന് തടസ്സമില്ല. വിചാരണയോ ശിക്ഷയോ ആയി ബന്ധപ്പെട്ട് US കോടതിയുടെ കൈമാറ്റ ഉത്തരവിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും വ്യവസ്ഥകൾ പറഞ്ഞിട്ടുണ്ടോ എന്നത് നിർണായകമായിരിക്കും. പ്രതിയെ കൈമാറണം എന്നാവശ്യപ്പെടുന്ന രാജ്യത്ത് വധശിക്ഷയ്ക്ക് വ്യവസ്ഥയുണ്ടാകുകയും നൽകുന്ന രാജ്യത്ത് ഇല്ലാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് ഇക്കാര്യത്തിൽ ഒരു തർക്കമുണ്ടാകുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തഹാവൂർ റാണയ്ക്ക് വേണ്ടി നിലവിളിക്കാനും ആളുകളുണ്ട്. തഹാവൂർ റാണ എന്ന ഭീകരന് വധശിക്ഷ നൽകണം എന്നാവശ്യപ്പെട്ട നിരവധി പേര് രംഗത്ത് വന്നിരിക്കുമ്പോൾ അദ്ദേഹത്തിനു വേണ്ടി പാകിസ്ഥാൻ എന്തെങ്കിലും സംസാരിക്കുമോ എന്നതായിരുന്നു നമ്മൾ ആദ്യം നോക്കിയിരുന്നത്. പക്ഷേ 20 വർഷമായി പാകിസ്ഥാൻ പൗരത്വം പോലും പുതുക്കാത്ത റാണയെ പാകിസ്ഥാനും തള്ളി. ഇതിനിടയിൽ റാണയ്ക്ക് വേണ്ടി വാദിക്കാൻ എത്തിയിരിക്കുകയാണ് കോൺഗ്രസ്. റാണയ്ക്ക് പറയാനുള്ളത് കേന്ദ്ര സർക്കാരും കോടതിയും കേൾക്കണം എന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാവും മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രിയുമായ പൃഥ്വിരാജ് ചവാൻ പറയുന്നത്. റാണയ്ക്ക് വേണ്ടിയിട്ട് ആരും കരഞ്ഞില്ല എന്ന് വേണ്ടല്ലോ. കോൺഗ്രസ് എന്തിനു വേണ്ടിയാണ് ഇതുവരെ പണിയെടുത്തത്? തഹാവൂർ റാണയെ ശിക്ഷിക്കുന്നതിന് വേണ്ടിയാണോ തഹാവൂർ ഹുസൈൻ റാണയെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണോ എന്ന് ജനങ്ങൾ മനസ്സിലാക്കട്ടെ. തഹാവൂർ ഹുസൈൻ റാണയോട് അനുഭാവം പ്രകടിപ്പിച്ച പൃഥ്വിരാജ് ചവാൻ കസബിനെ പോലെയുള്ള തഹാവൂർ ഹുസൈൻ റാണയ്ക്കും തന്റെ വാദങ്ങൾ പറയാൻ അവസരം നൽകണം എന്നാണ് ആവശ്യപ്പെട്ടത്. അജ്മൽ കസബിനും അവസരം നൽകിയിരുന്നല്ലോ. മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരായ തഹാവൂർ റാണയും ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമാണ്. 2009 മുംബൈയിലെ പോലീസ് അവരുടെ പേരുകൾ കൈമാറാൻ നിർദ്ദേശിച്ചിട്ടുമുണ്ടായിരുന്നു. അതിനുശേഷം അന്വേഷണം നടത്തി തങ്ങളുടെ അഭിഭാഷകരും അമേരിക്കയിലേക്ക് പോയി. പക്ഷേ തഹാവൂർ റാണ കുറ്റം സമ്മതിച്ചിരുന്നില്ല. അതേസമയം ഹെഡ്ലി കുറ്റം സമ്മതിക്കുകയും ചെയ്തു. എങ്കിലും അജ്മൽ കസബിനെ പോലെ റാണയ്ക്കും വിചാരണയിൽ തന്റെ ഭാഗം അവതരിപ്പിക്കാനുള്ള പൂർണ്ണ അവകാശം നൽകണം. അങ്ങനെ ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആവശ്യമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ നിയമവാഴ്ചയുണ്ടോ എന്നറിയാൻ ലോകം ഈ വിചാരണയെ ഉറ്റുനോക്കുമെന്ന് പൃഥ്വിരാജ് ചവാൻ പറഞ്ഞു. അതേസമയം കോൺഗ്രസിന്റെ ഈ പ്രതികരണത്തിനെതിരെ BJP രംഗത്ത് വന്നു. രാഹുൽ ഗാന്ധിയും കോൺഗ്രസും തീവ്രവാദികളോടൊപ്പമാണോ നിൽക്കുന്നത് എന്ന് അനുരാഗ് താക്കൂർ ചോദിച്ചു. കോൺഗ്രസ് റാണയെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. കോൺഗ്രസിന്റെ യഥാർത്ഥ മുഖം പുറത്തു വന്നിരിക്കുന്നു എന്ന് BJP ദേശീയ വക്താവ് ഗൗരവ് ഭാട്ടിയ എഴുതി.
എല്ലാ തീവ്രവാദികളെയും കോടതിയിൽ ഇരുത്തി ചായ കൊടുക്കുക എന്നതാണ് കോൺഗ്രസിന്റെ നയമെന്ന് പൃഥ്വിരാജ് ചവാന്റെ പ്രസ്താവന തെളിയിക്കുന്നു എന്നാണ് അനുരാഗ് താക്കൂർ പ്രതികരിച്ചത്. മുംബൈയിൽ നിരപരാധികളായ 166 പേരെ കൊന്നൊടുക്കിയ ഭീകരരെ പാകിസ്ഥാൻ സൈനിക ബഹുമതി നൽകി ആദരിക്കണം എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചത് മറ്റാരുമല്ല, ഇപ്പോൾ NIAയുടെ കസ്റ്റഡിയിലിരിക്കുന്ന തഹാവൂർ ഹുസൈൻ റാണ തന്നെയാണ്. കാര്യങ്ങളുടെ പോക്ക് ഏതാണ്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. രാജ്യത്തിനു വേണ്ടി യുദ്ധം ചെയ്തു മരിച്ച സൈനികർക്ക് പാകിസ്ഥാൻ നൽകുന്ന പരമോന്നത ബഹുമതിയാണ് Nishan e Haider. US Department of Justice ആണ് ഈ വിവരം പുറത്തുവിട്ടത്. മുംബൈ സ്ഫോടനം ഇന്ത്യക്കാർ അർഹിച്ചതായിരുന്നു എന്നാണ് മറ്റൊരു ലഷ്കർ ഭീകരനായ ദാവൂദ് ഗിലാനി എന്ന ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയോട് മുംബൈ ഭീകരാക്രമണത്തെക്കുറിച്ച് പറഞ്ഞ ഉടൻ സന്തോഷാധിക്യത്തോടുകൂടി റാണ പറഞ്ഞത്. ലോസ് ആഞ്ചലസിൽ നിന്ന് ഡൽഹിയിലെത്തിയ ഇയാളെ പട്യാലയിലെ പ്രത്യേക NIA കോടതിയിൽ ഹാജരാക്കി 18 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണ്. മുംബൈ ഭീകരാക്രമണത്തിൽ ഇയാളേക്കാൾ പങ്കുള്ള ഹെഡ്ലി ഇയാൾക്കയച്ച ഇമെയിലുകൾ NIA കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഭീകരാക്രമണ പദ്ധതിയെക്കുറിച്ചിട്ടുള്ള സൂചനകളാണ് ഈ ഇമെയിലിലുള്ളത്. ശക്തമായ തെളിവുകളുണ്ടെന്നും അതിനാൽ തന്നെ റാണയ്ക്ക് വധശിക്ഷ വാങ്ങി നൽകാൻ സാധിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു പറയുന്നത്. മുംബൈ ഭീകരാക്രമണത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് 2008 നവംബർ 16-ാം തീയതി ഒരു സ്ത്രീയോടൊപ്പം തഹാവൂർ റാണ കൊച്ചിയിലെത്തിയിരുന്നു. മറൈൻ ഡ്രൈവിലെ താജ് ഹോട്ടലിൽ താമസിച്ചിരുന്നു. കേരള പോലീസ് അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അന്ന് അന്വേഷണത്തിൽ ലഭിച്ച വിവരങ്ങളെല്ലാം കേരള പോലീസ് NIAക്ക് കൈമാറിയിട്ടുണ്ട്. ഹെഡ്ലി കേരളം സന്ദർശിച്ചോ എന്ന് പരിശോധിക്കുമ്പോഴാണ് തഹാവൂർ ഹുസൈൻ റാണ അയാളുടെ കേരള സന്ദർശനത്തിന്റെ രേഖ പോലീസിന് കൈമാറിയത്. കൊച്ചിയിലെ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട രഹസ്യയോഗത്തിന് പറ്റിയ ഇടമായി കരുതിയാകാം റാണ കൊച്ചി തെരഞ്ഞെടുത്തത് എന്നാണ് അന്നത്തെ കേരള പോലീസ് പറഞ്ഞത്. അമേരിക്കയിൽ ഭീകരാക്രമണങ്ങൾക്കായി കോപ്പുകൂട്ടുമ്പോഴാണ് തഹാവൂർ റാണയെ FBI 2019 arrest ചെയ്തത്. നേരത്തെ തന്നെ ഇന്ത്യക്ക് കൈമാറാനുള്ള ഉത്തരവിനെതിരെ റാണ നൽകിയ അപേക്ഷ US supreme കോടതി തള്ളിയിരുന്നു. ബാല്യകാല സുഹൃത്തും പാക് വംശജനുമായ അമേരിക്കൻ പൗരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായി ചേർന്ന് ലഷ്കർ ഇ തൊയ്ബയ്ക്ക് വേണ്ടി ഭീകരാക്രമണത്തിന് ഗൂഢാലോചന നടത്തിയെന്നാണ് പാക് വംശജനായ കനേഡിയൻ പൗരനും വ്യവസായിയുമായ റാണയ്ക്കെതിരെയുള്ള കേസ്. റാണയെ ഇന്ത്യക്ക് കൈമാറുന്നതിന് US president Donald Trump കഴിഞ്ഞ മാസമാണ് അനുമതി നൽകിയത്. നരേന്ദ്രമോദിയുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് ട്രംപിന്റെ പ്രഖ്യാപനം ഉണ്ടായത് എന്നതും ശ്രദ്ധേയമാണ്. 1961 പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ ചിച്ചാവാൽസി മേഖലയിൽ ജനിച്ച ഇയാൾ പാക് പട്ടാളത്തിന്റെ മെഡിക്കൽ കോറിൽ ക്യാപ്റ്റൻ ജനറൽ ഡ്യൂട്ടി പ്രാക്ടീഷണർ റാങ്കിലുള്ള ഡോക്ടറായിരുന്നു.
പിന്നീട് ഭാര്യയ്ക്കൊപ്പം 1997-ൽ കാനഡയിലേക്ക് കുടിയേറുകയും 2001-ൽ കനേഡിയൻ പൗരത്വം നേടുകയും ചെയ്തു. പിന്നീട് ഷിക്കാഗോ, ന്യൂയോർക്ക്, ടൊറന്റോ എന്നിവിടങ്ങളിൽ ഇമിഗ്രേഷൻ ഏജൻസി ആരംഭിക്കുന്നു. ഹെഡ്ലിക്കൊപ്പം പാകിസ്ഥാനിൽ നടന്ന ലഷ്കർ പരിശീലന ക്യാമ്പിലും ഇയാൾ പങ്കെടുത്തിട്ടുണ്ട്. ഭീകരാക്രമണം നടന്ന ഇടങ്ങളിൽ ഒന്നായിട്ടുള്ള താജ് ഹോട്ടലിൽ ആക്രമണത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് റാണ താമസിച്ചിരുന്നതായി തെളിവുണ്ട്. 2008 നവംബർ 26-ാം തീയതി മുംബൈയിൽ ആസൂത്രിതമായ 10 ഭീകരാക്രമണങ്ങളാണ് ഉണ്ടായത്. രാത്രി 8 മണിക്ക് തുടങ്ങിയ ഭീകരാക്രമണം 60 മണിക്കൂറോളം പിന്നിട്ട് 2008 നവംബർ 29-ാം തീയതി ഇന്ത്യൻ ആർമി ആക്രമിക്കപ്പെട്ട സ്ഥലങ്ങൾ തിരിച്ചു പിടിക്കുന്നത് വരെ ഈ ആക്രമണങ്ങൾ നീണ്ടു. ആ ഭീകരാക്രമണത്തിൽ 6 അമേരിക്കക്കാരുൾപ്പെടെ 166 പേരാണ് കൊല്ലപ്പെട്ടത്. 327 പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. Taj hotel, Oberoi Trident hotel, Chhatrapati Shivaji terminals, Leopold's cafe, Mumbai Chabad house, Nariman house, Metro cinema എന്നിവിടങ്ങളിലൊക്കെയായിരുന്നു ആക്രമണം നടന്നത്. മുംബൈയിലെ മുഴുവൻ ആളുകളെയും മുൾമുനയിലാക്കിയത് കടൽ കടന്നെത്തിയ 10ഓളം പാക് ഭീകരരായിരുന്നു. ഭീകരർ കൂടുതലും അഴിഞ്ഞാടിയത് ദക്ഷിണ മുംബൈയിലായിരുന്നു. Chhatrapati Shivaji terminals railway station, Nariman പോയിന്റിലെ ഒബ്രോയി ട്രൈഡന്റ്, ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ സമീപത്തുള്ള താജ്മഹൽ, അതുപോലെ പാലസ് ടവർ, പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ, ലിയോപോൾസ് കഫേ എന്ന മുംബൈയിലെ കൊളാബയിലെ ഒരു tourist restaurant, Cama hospital, Mumbai Chabad ഹൗസിന്റെ നിയന്ത്രണത്തിലുള്ള Orthodox Jewish, Metro Ad Labs theatre, police headquarters, ഈ സ്ഥലങ്ങളൊക്കെ ഭീകരാക്രമണം നടന്നു. 2009 ഒക്ടോബർ 19-ാം തീയതി വിവാദ കാർട്ടൂൺ പ്രസിദ്ധീകരിച്ച് ഡെൻമാർക്കിലെ പത്രസ്ഥാപനം ആക്രമിക്കാൻ പദ്ധതിയിട്ട കേസിൽ ഹെഡ്ലിയും റാണയും അറസ്റ്റിലായിരുന്നു. ഡൽഹിയിൽ NIA 2009 November 11-ാം തീയതി കേസെടുത്തു. ഡെൻമാർക്കിലെ ഭീകരാക്രമണ ഗൂഢാലോചനയ്ക്കും ലഷ്കർ ഇ തൊയ്ബയ്ക്കും സാമ്പത്തിക സഹായം നൽകിയതിനും US ജില്ലാ കോടതി തഹാവൂർ റാണയെ 2011 ജനുവരി 9-ാം തീയതി 14 വർഷം തടവിന് ശിക്ഷിച്ചിരുന്നു. ഇക്കഴിഞ്ഞ ഡിസംബർ 24-ാം തീയതിയാണ് ഇയാളെ കൈമാറണമെന്ന് NIA ആവശ്യപ്പെടുന്നത്. തന്നെ ഇന്ത്യക്ക് കൈമാറരുത് എന്ന് കാണിച്ച് റാണ US supreme കോടതിയിൽ ഹർജി ഫയൽ ചെയ്തു. പക്ഷെ അത് പരിഗണിക്കാൻ പോലും US supreme കോടതി തയ്യാറായില്ല. നരേന്ദ്രമോദിയും ഡൊണാൾഡ് ട്രംപും തഹാവൂർ റാണ എന്ന ഭീകരനെ കൈമാറുന്നത് സംബന്ധിച്ച് 2025 ഫെബ്രുവരി 13-ാം തീയതി ധാരണയിലെത്തി. ഏപ്രിൽ 10-ാം തീയതി ഇയാളെ ഇന്ത്യക്ക് കൈമാറി. എന്നാൽ മുംബൈ ഭീകരാക്രമണത്തിൽ ഇയാളെക്കാൾ പങ്കുള്ള ലഷ്കർ ഇ തൊയ്ബ ഭീകരനാണ് ഇപ്പോൾ US-ൽ 35 വർഷത്തെ തടവ് ശിക്ഷ അനുഭവിക്കുന്ന ഡേവിഡ് കോൾമാൻ ഹെഡ്ലി. ഇയാളെ വിട്ടുകിട്ടാതെ റാണയെ മാത്രം വിട്ടുകിട്ടുന്നത് ഇന്ത്യയുടെ മുംബൈ ഭീകരാക്രമണ കേസ് അന്വേഷണത്തിന്റെ വിജയത്തിന് മങ്ങലേൽപ്പിക്കും. റാണ NIA കസ്റ്റഡിയിലായതോടുകൂടി ഇയാളുടെ കൊച്ചി സന്ദർശനത്തിന്റെ ഉദ്ദേശവും മറനീക്കി പുറത്തുവരും. ഹെഡ്ലി പലതവണ ഇന്ത്യയിലെത്തുകയും മുംബൈയിൽ ആക്രമിക്കേണ്ടുന്ന സ്ഥലങ്ങളുടെ ചിത്രങ്ങൾ പകർത്തി ലഷ്കർ ഇ തൊയ്ബയ്ക്ക് നൽകുകയും ചെയ്തിരുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നന്ദി.